മൂവായിരം
മൂവായിരം കാണായോ?
മൂവായിരം റുപ്യോ?
ഉം.
ഇവിടെ നമ്മക്ക് ഇത് നിർത്തിയിട്ട് അയക്ക് പോയാലോ?
ഇതിക്ക് പോണ്ടേ.
രാവിലെ ഒരു
രാവിലെ ഒരു ഒരു മണി പത്തടിയല്ല,
പത്ത് മണി മുതൽ
ഒരു മണി വരെ. കുഞ്ഞാ സൂപ്പർ കുഞ്ഞാണ്.
സൂപ്പർ കുഞ്ഞാനിന്റെ കടി കേട്ടോ നമ്മളല്ലേ അല്ലേ? Super Kunjani.
Hi friends, M P തന്നെ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ സൂപ്പർ കുഞ്ഞാനിൻ്റെ കടി നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ വീഡിയോ മായ വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമേ കാണുന്നത് സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കുമ്പോൾ സൂപ്പർ കുഞ്ഞാനി നമുക്ക് ഓക്കെ ഒക്കെ തരുന്നുണ്ടോ വീഡിയോ എടുത്ത് കഴിഞ്ഞ് വെച്ചാൽ. അപ്പം നമ്മൾ നേരെ വീഡിയോ
സമയം പറഞ്ഞിട്ടുള്ളത് കുട്ടി സ്റ്റോറിന്റെ അല്ലേ? എന്താ പോ- എന്താ ചാനലിന്റെ പേര്? എന്റെ
കുഞ്ഞാ സൂപ്പർ കുഞ്ഞാണ്.
സൂപ്പർ കുഞ്ഞാനിന്റെ കടി കേട്ടോ നമ്മളല്ലേ അല്ലേ? സൂപ്പർ കുഞ്ഞാണി വ്ലോഗർ അല്ലേ? ഇങ്ങനത്തെ എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം, സുഖം.
എന്നാ കട തുടങ്ങിയേ?
കുറച്ച് ദിവസമായി.
ഒരു കഴിഞ്ഞ ബുധനാഴ്ച.
ഏ, ഇതിന്റെ ഹെഡോ ആരാ മുതലാളി?
മുതലാളി രണ്ടാളും.
നിങ്ങൾ രണ്ടാളും കൂടിയാ? ഏ, അപ്പൊ ഓനോ?
ഓന് അവരുടെ കടയിൽ
ഏ, ആദ്യം ഇവിടെ അല്ലേ കട ഉണ്ടായി? അതാ ഒന്ന് കട മാറ്റാൻ കാരണോ?
അത് അവിടെ നിറച്ച് വെയിലാണ്.
ഏ, വെയില.
അവിടെ വെയിൽ തീരല്ല.
ഏ, കട എപ്പ തുടങ്ങല്?
രാവിലെ ഒരു
രാവിലെ ഒരു ഒരു മണി പത്തടിയല്ല,
പത്ത് മണി മുതൽ
ഒരു മണി വരെ.
ഉം.
വൈകും. പിന്നെ മൂന്ന് മണി രണ്ട് മണിയാകുമ്പോ തുറക്കും. വൈകുന്നേരം വരെ ആറ് മണി വരെ.
ഉം. ആറ് മണി വരെ. ഇന്നലൊക്കെ എത്ര രൂപ കിട്ടി?
ഇന്നലൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ് കിട്ടിക്കണേ.
ഏ.
ഇരുന്നൂറ് ഇട്ടുണ്ട്.
എല്ലാം ചെലവായി ഇന്നലെ?
ആ, ഇന്നലെ പകുതി സാധനങ്ങൾ
ഒക്കെ പോയി. പിന്നെ കുറെ ചുയിങ്കൊക്കെ പോയി.
ഏ, ആരാ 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 സാധനം കൊണ്ടുവരല്?
എന്റെ ഉപ്പച്ചി.
ഏ.
ഉപ്പച്ചിക്ക് പൈസ കൊടുക്കും, ഉപ്പച്ചി സാധനം ആക്കി തരും.
ഏ, ഇപ്പച്ചിക്ക് എന്താ പണി?
ഉപ്പച്ചി
ഈ പീടികയിൽ നിൽക്കുക.
ഏ, എവിടെ?
ഏനാ.
ഏനാന്തി.
ഏ, അപ്പൊ ഈ ചാക്ക് ചുഞ്ഞി സാധനം ആകെ.
യെസ്.
ഓനൊന്നും സാധനം കൊടുക്കണ്ട, അവനൊക്കെ
ഏ, അപ്പൊ കേസ് ഇവിടെ ഇതിന്റെ അടിയിലാണ് നമ്മളെ ഇവിടെ കണ്ടു കേട്ടോ. അപ്പൊ സഞ്ജയിനെ സഞ്ജയിനെ കണ്ട് അല്ലേ?
മേടിച്ചു തരാം അല്ലേ?
ഞാനിന്ന് ഇവിടെ ഇതാക്കണ്ട് അല്ലേ? നമ്മളെ കുഞ്ഞു കുഞ്ഞ് എന്താ സൂപ്പർ കുഞ്ഞാണി പോകലായി.
ഏ?
സൂപ്പർ കുഞ്ഞാണി പോകലായി അറിയില്ല, ഫേമസ് ആണ് അല്ലേ? ഉം. ഇങ്ങനത്തെ എന്തൊക്കെ എന്താ ഇപ്പൊ എത്ര രൂപ കിട്ടി മൊത്തം ടോട്ടല്?
മൂവായിരം ആവണം.
മൂവായിരം കാണായോ?
മൂവായിരം റുപ്യോ?
ഉം.
ഇവിടെ നമ്മക്ക് ഇത് നിർത്തിയിട്ട് അയക്ക് പോയാലോ?
ഇതിക്ക് പോണ്ടേ. ഓക്കെ, ഓനെ ഇതാക്കി. ഇനി ചാക്കിലൊക്കെ സാധനമാണ് കണ്ടോ?
കൊറേ സാധനം.
അല്ല, അപ്പൊ ഇനി ഉച്ചക്ക് പോകുമ്പോ നിങ്ങൾ പോകുമ്പോ ഇവിടെ ആരെങ്കിലും നിക്കോ? കട അടച്ച് പോലെ?
കട അടച്ചാണ്ട് സാധനം കൊണ്ടുപോകും.
സാധനം കൊണ്ടുപോകും ചാക്കിലാക്കി ഒക്കെ ഇങ്ങനെ ഏറ്റാ.
കൊണ്ടുപോകും, അടീക്ക് കൊണ്ടുപോകും.
ഏ.
അടീക്ക് വെക്കും. പിന്നെ മൂന്നണി.
പീടികയിൽ പിന്നെ രാത്രിയാകുമ്പോ അതൊക്കെ
ഏ അങ്ങനെ. എന്നിട്ട് എങ്ങനെയുണ്ട്? ഉസാറല്ലേ? സെറ്റപ്പ് അല്ലേ?
ആ ആ
ഉം ഇങ്ങനെ മുട്ടായികളെ പേരൊക്കെ ഒന്ന് പറഞ്ഞിട്ടാ.
ബൂസ്റ്റ്, പിന്നെ വീട് മുട്ടായി ഉണ്ട്.
ആ ഉം വീട് മുട്ടായോ? വീട് വലിച്ചിട്ട് വീട് വലിച്ചിട്ടുണ്ടോ?
വീട് കളിച്ചത്.
ഏ പിന്നെ
പിന്നെ പേരക്ക മുട്ടായി, പിന്നെ ഇതും പേരക്ക ചുയി ബൂമർ മാല മുട്ടായി, അമ്പൈസന്റെ മറ്റേ പുളിഞ്ചി മുട്ടായി, ഉറുപ്പ്യൻ്റെ മുട്ടായി, പിന്നെ അത് അമ്പൈസന്റെ വിസ് മുട്ടായി, ഇത് രണ്ട് റുപ്യൻ്റെ
ആ ആ ആ ആ
അടപ്പില്ല എങ്ങനെ അതിനൊന്നും.
ഉം അടപ്പില്ലേ?
ഉണ്ടായിനി ഉണ്ടായിനി ആരോ ഉണ്ടായിരുന്നു.
ഏ
നാരങ്ങ മുട്ടായി, പിന്നെ
അതെന്ത് മുട്ടായാ?
നേരത്തെ മിഠായി.
പിന്നെ ഇത് കോലുമുട്ടായികളും കുറച്ചിട്ടുണ്ട്.
ഉം
പിന്നെ ഇത് ഇത്
പോപ്പിൻസ്.
പോപ്പിൻസ്, ഇത് ചോക്കി ചോക്കി, ഇത് അമ്പൈസന്റെ പൈനാപ്പിൾ മുട്ടായി, പിന്നെ ഇത് ഇത് മാങ്ങ മുട്ടായി,
ഏ പിന്നെ ആ മേലൊക്കെ നിക്കണ ഏതാ? അതൊക്കെ ഏതാ സാധനം?
ഇത് ഇത് ഊതുണ
എന്നാ ഇത് കിട്ടും.
ഉം
ഈ സാധനം ആൾക്കാർ പിടിക്കുന്നുണ്ട്.
ഇത് ഊതുണത്,
ഉം
ഇത് മേടിച്ചിട്ട് ബാ.
പിന്നെ അത് അച്ചാർ,
ഉം പിന്നെ
പിന്നെ മഞ്ച്.
മഞ്ചൊക്കെ ഉണ്ടോ അവിടൊക്കെ? എന്താ സോപ്പും കാട്ടൊക്കെ ഉണ്ടല്ലേ? ഏ ഫുൾ സെറ്റപ്പ് അല്ലേ കട?
യെസ് യെസ്.
സൂപ്പർ കുഞ്ഞാണി വ്ലോഗർ അല്ലേ?
ശരി,
ഏ നീ പൈസക്ക് എന്താ കാട്ടണേ?
അതുകൊണ്ട് ഇനി ഞങ്ങൾക്കുള്ള പൈസ ഞങ്ങൾ കൊടുക്കും,
ഈ സാധനം കുറച്ചും കൂടി പിന്നെ കുറച്ച്
ഉം
ബാക്കി കുറച്ച് സാധനങ്ങൾ ഇറക്കും.
ആ ഇതൊക്കെ ഇനിയിപ്പോ സ്കൂൾ തുറന്ന എന്താ ചെയ്യുന്നേ?
സ്കൂൾ പറഞ്ഞാൽ കട.
പറഞ്ഞാ ഒക്കെ
കട ഉണ്ടാവോ? കട ഉണ്ടാവോ?
ബാക്കിയുള്ളത് വീട്ടിലും വെക്കും. വീട്ടിലും വീടുണ്ടായോണ്ട് വീട്ടിൽ വെക്കും.
ആ വീട്ടിൽ വീടുണ്ടോ? എവിടെ വീട്?
ഞങ്ങക്ക് മൂന്ന് വീടുണ്ട്. അവിടെയും വീടുണ്ടാവും, ഏതാതിലും വീടുണ്ട്, ഇതും വീട്.
ഏ ഏ ഏനാദി ഇപ്പൊ കടയിൽ നിക്കല്ലേ?
ആ
ഇപ്പാണ്ട് വീടല്ലല്ലോ?
എന്റെ അപ്പാന്റെ വീട് തന്നെയാ.
ഏ
എന്റെ അപ്പ ഇപ്പയാണ് അവിടുത്തെ മരുമകൻ.
ഇപ്പൊ എന്റെ സ്വന്തം വീട്.
ഏ അപ്പൊ നീ ഈ പൈസ എന്താ കാട്ടണേ? ഇതിന്റെ പൈസ,
നിന്റെ പൈസ
ഇതിന് പൈസ കുറച്ച് ഞങ്ങളും എടുക്കും.
പിന്നെ കുറച്ച് സാധനം വാങ്ങും.
ആ പൈസ എങ്ങനെ എന്ത് ആ പൈസക്ക് എന്താ ചെയ്യുന്നേ?
അതുകൊണ്ട് ഞങ്ങൾക്ക് കുട്ടികൾക്ക് നടക്കും, എന്നിട്ട് സൈക്കിൾ വാങ്ങും.
കുറ്റിയിലൊക്കെ നിറച്ച് സൈക്കിളൊക്കെ.
ഏ സൈക്കിൾ വാങ്ങണ?
ആ
എന്റെ കുറ്റിയിൽ ഇപ്പൊ നിറച്ച് പൈസ ആയിക്കണം.
ഏ എത്രയായി?
ഒരു രണ്ടായിരം ആയി.
രണ്ടായിരം ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് രണ്ടായിരം,
രണ്ടായിരമൊക്കെ കഴിഞ്ഞു. ഇജ്ജ് എവിടെ നോക്കിക്കണേ?
എന്റെ മൂവായിരത്തുമായി.
മൂവായിരത്തിമായില്ലേ?
പിന്നെ ആറായിരം ആയ
നാലായിരം ആകുമ്പോ എനിക്ക് സൈക്കിളാവും.
സൈക്കിൾ വാങ്ങൂലേ?
ആറായിരം ആയ സൈക്കിളായി.
ഏ
അതന്നെ കുറ്റി നല്ല കാണാൻ.
കാണുന്നുണ്ടോ? ഏ ഏ സംഗതി ഉസാറല്ലേ സൂപ്പർ കുഞ്ഞാണി?
അതിൽ കൊറേ ചില്ലറുണ്ട്. അഞ്ഞൂറിന്റെ നോട്ടൊക്കെ ഉണ്ട്.
ഏ
അഞ്ഞൂറിന്റെ ഉണ്ട്.
അപ്പൊ അങ്ങനെ അല്ലേ? അപ്പൊ ആൾക്കാരെന്താ പറയാല്ലേ വീഡിയോ കാണുന്ന ആൾക്കാരോട്? വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്താ പറയാല്ലേ?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്
ഉം ആ
സബ്സ്ക്രൈബും ചെയ്യണം.
ചെയ്യണം.
അതെല്ലാം ചോദിച്ചു. നിങ്ങളെ കട കടയിൽ വന്ന് മുട്ടായി വാങ്ങണ്ടേ?
ആ ഞങ്ങളെ പീടിയിൽ വന്ന് എല്ലാവരും മിഠായി വാങ്ങണം.
വീടിന്റെ ലൊക്കേഷൻ എവിടെ പറഞ്ഞിട്ടാ സ്ഥലം?
സ്ഥലം
ആനിഗ്ര റോഡിലൂടെ വന്നാൽ ഇവിടെ
കാണാം.
ഉം
ബാക്കിയുള്ള
പീടിക കാണാം അല്ലേ? പാർട്ടി പാറിന്ന് അനുകാ റോഡിന് വരാം അല്ലേ?
അനുഗ്രഹ ബോർഡ് ബോർഡ്
ഉം. ഞാൻ ഈ കട കാണാം അല്ലേ? ഉം അല്ലേ?
യെസ്.
അപ്പൊ ഇങ്ങനെ അല്ലേ?
ഞങ്ങൾ
അപ്പൊ കുട്ടികൾ ഇനിയും ഉണ്ടല്ലേ സാധനം? ഒന്ന് ഇങ്ങോട്ട് ആക്കിക്ക. ഓ സാധനം ഇനി നിറച്ചുണ്ട്.
കൊറേ
ഇതൊക്കെ വിൽക്കാനാട്ടോ അല്ലേ?
യെസ്.
അപ്പൊ നമ്മളേതായാലും ഇവിടെ പോവാണ് കേസ്.
ഉറുപ്പന്റെ.
അപ്പോൾ കേസ് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ കുഞ്ഞാണി ഓക്കെ പൊളിയൊക്കെ നമ്മൾ തരുന്നുണ്ട്. നമ്മൾ പറഞ്ഞു അവസാനം വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, ഷെയർ അടിക്കുക, സബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം എല്ലാവരോടും.